മാർത്തോമ ചർച്ച് ഇൻ ഒമാൻ ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം മാർച്ച് 1-ന് നടക്കും. ഒരു വർഷം നീണ്ടുനിന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിന് റൂവി സെന്റ് തോമസ് ദേവാലയം വേദിയാകും. പൊതുസമ്മേളനം മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ 22ാമത് മെത്രാപ്പോലിത്തയും സഭയുടെ പരമാധ്യക്ഷനുമായ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് മുഖ്യാതിഥിയാകും.
പ്രധാനപ്പെട്ട ഒരു കാര്യം, മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് മഹാ ഇടവകയും മാർത്തോമ ചർച്ചിൻ ഒമാനും 25 വർഷമായി ഒരുമിച്ചാണ് ഒരു പള്ളിയിലാണ് ദൈവത്തെ ആരാധിക്കുന്നത്. വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുള്ള രണ്ട് സഭകളാണ്. എന്നാൽ എല്ലാ ക്രൈസ്തവ സഭകൾക്കും മാതൃകയായി, എന്റെ വിചാരം വിദേശത്ത് ഇങ്ങനെ ഒരുമിച്ചൊരു എക്യുമെനിക്കൽ കൂട്ടായ്മയിൽ ഒരുമിച്ച് ആരാധിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു സാക്ഷ്യമായിട്ടാണ് കാണുന്നത്.